അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പവിത്രമായ മുഹറം മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അള്ളാഹു ഏറെ ആദരിച്ച ബഹുമാനിച്ച വിശിഷ്ട മാസങ്ങളിലൊന്നാണ് ഷഹറുല്ലാഹിൽ മുഹറം. രണ്ട് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മൾ മനസ്സിലാക്കിയതാണെങ്കിൽ പോലും അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊള്ളുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് നിങ്ങളെ മുന്നിലെത്തിയിട്ടുള്ളത്. വിശുദ്ധമായ മുഹറമിലെ അതിപ്രധാനമായ രണ്ട് ദിവസങ്ങളാണ് താസുആ, ആശുറ എന്ന് പറയുന്ന രണ്ട് ദിവസങ്ങൾ. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിരുന്ന മാസമായിരുന്നു. അതുകൊണ്ട് തന്നെ മുഹറം മുഴുവനായി നോമ്പെടുക്കൽ സുന്നത്താണ് എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം അതിപ്രധാനമായി മുഹറം ഒൻപതും പത്തും ആ രണ്ട് ദിവസങ്ങളിലെ നോമ്പ് സുന്നത്താണ്. എന്താണ് ആ നോമ്പിൻ്റെ പ്രാധാന്യം? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ ദോഷങ്ങൾ ആ മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ഒരു വർഷത്തെ ദോഷം എന്ന് പറഞ്ഞാൽ അത് വൻദോഷമല്ല, ചെറുദോഷമാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്, മുഹറം പത്തിൻ്റെ നോമ്പ് കൊണ്ട് ഒരു മനുഷ്യൻ്റെ ഒരു വർഷത്തെ മുഴുവൻ ചെറുദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്. പിന്നെ മുഹറം ഒൻപതിൻ്റെ നോമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ ജീവിതത്തിൽ അനുഷ്ഠിച്ചിട്ടില്ല. പക്ഷേ നോമ്പ് അനുഷ്ഠിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന ഉണ്ടായിട്ടുണ്ട് എന്നത് ഹദീസിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. അതോടൊപ്പം തന്നെ മുഹറം ഒൻപതിന് ഒരാൾ നോമ്പെടുത്തു, മുഹറം പത്തിന് നോമ്പെടുത്തു, മുഹറം പതിനൊന്നിന് കൂടി നോമ്പെടുക്കലും സുന്നത്താണ് എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, മുഹറം മാസം മുഴുവനും നോമ്പെടുക്കൽ സുന്നത്താണ്. അതിവിശിഷ്ടമായ മാസമാണ് മുഹറം. ഇതാണ് മുഹറമിലെ നോമ്പിൻ്റെ വസ്തുതകൾ, നോമ്പിൻ്റെ വിഷയങ്ങൾ എന്ന് പറയുന്നത്. ഇനി മുഹറം പത്തിലെ അതിപ്രധാനമായ ഒരു കർമ്മമാണ് മുഹറം പത്തിന് തൗസിഅത്ത് ചെയ്യുക എന്നുള്ളത്, കുടുംബത്തിന് വിശാലത ചെയ്യൽ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ ആശൂറ ദിവസം കുടുംബത്തിന് വിശാലത ചെയ്തു കൊടുത്താൽ വസഅ അല്ലാഹു അലൈഹി സായിറ സനത്തിഹി, അക്കൊല്ലം മുഴുവൻ, ആ കൊല്ലം മുഴുവനും അള്ളാഹു ആ മനുഷ്യന് വിശാലത ചെയ്തു കൊടുക്കുമെന്നാണ്. തൻ്റെ ആശ്രിതർക്ക്, തൻ്റെ കുടുംബങ്ങൾക്ക് മുഹറം പത്തിന് മറ്റുള്ള ദിവസങ്ങളെക്കാൾ കൂടുതൽ സന്തോഷം പകരുന്നു, ഭക്ഷണങ്ങളിൽ വിശാലത ചെയ്തു കൊടുക്കുന്നു, മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ കുടുംബത്തെ സന്തോഷിപ്പിച്ചു തൗസിഅത്ത് ചെയ്താൽ ആ കൊല്ലം മുഴുവനും ആ മനുഷ്യന് വിശാലത ചെയ്യുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്. അത് ധാരാളം പണ്ഡിതന്മാർ അത് പിന്നെ യോഗ്യമായ ഹദീസാണ്, അവലംബയോഗ്യമായ ഹദീസാണ് എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഹദീസ് പണ്ഡിതന്മാരിൽ പലരും ആ ഹദീസ് അനുസരിച്ചുകൊണ്ട് ജീവിതത്തിൽ പ്രവർത്തിച്ചപ്പോൾ അവർക്കതിൻ്റെ ഗുണം അനുഭവിക്കാൻ സാധിച്ചു എന്നും അവർ രേഖപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം ജാബിർ റളിയല്ലാഹു അൻഹു തൻ്റെ പിന്നെ അനുഭവം ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ വർഷങ്ങളോളം ഈ അമൽ ഞാൻ ചെയ്തു, അപ്പോഴൊക്കെ എനിക്ക് അതുകൊണ്ട് നേട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയാണ്. മഹാന ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇതുപോലെ ഞാൻ അൻപതും അറുപതും ഒക്കെ കൊല്ലം ഞാൻ ഇതുപോലെ ഈ ഹദീസിൽ പറഞ്ഞതുപോലെ മുഹറം പത്തിന് എൻ്റെ കുടുംബങ്ങൾക്ക് വിശാലത ചെയ്തു കൊടുത്തപ്പോൾ മാ റഅയ്തു ഇല്ലാ ഖൈറ, നന്മയല്ലാതെ എനിക്ക് ലഭിച്ചിട്ടില്ല എന്ന്, എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് മഹത്തുക്കൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ മുഹറം പത്തിന് കുടുംബത്തിന് വിശാലത ചെയ്യുക എന്നുള്ളത് വളരെ പുണ്യമുള്ള ഇബാദത്താണ്, ഒരു മുജറബായ അമലാണ്. സൂറത്തുൽ വാഖിയ ഓതിയാൽ ദാരിദ്ര്യം ഉണ്ടാകുകയില്ല എന്ന് സ്വഹാബത്ത് ജീവിതത്തിൽ ബോധ്യപ്പെട്ടതുപോലെ അനുഭവം കൊണ്ട് മഹത്തുക്കൾക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് മുഹറം പത്തിന് വിശാലത ചെയ്താൽ ആ കൊല്ലം മുഴുവനും അള്ളാഹുവിൻ്റെ വിശാലത ലഭിക്കുമെന്ന ആ വലിയ നേട്ടം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഈ മുഹറം പത്തിന് കരസ്ഥമാക്കാൻ നമുക്കും സാധിക്കണം. മുഹറം പത്തിൻ്റെ നോമ്പ് ഒരു വർഷത്തെ മുഴുവൻ ചെറുദോഷങ്ങളും പൊറുപ്പിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതുപോലെ മുഹറം പത്തിന് കുടുംബത്തിൽ വിശാലത ചെയ്താൽ ആ വർഷം മുഴുവൻ അള്ളാഹു ആ മനുഷ്യന് വിശാലത ചെയ്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ ആ രണ്ട് പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.